തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Vazhakkode സംസ്ഥാനപാതയിൽ കായാമ്പൂവം വനമേഖലയിൽ അപകട ഭീഷണി ഉയർത്തി മണ്ണിടിച്ചിൽ. യാത്രക്കാർ ഭീതിയിൽ.
വാഴക്കോട് സംസ്ഥാന പാതയിൽ കായാമ്പൂവം വനമേഖലയോട് ചേർന്നുള്ള പാതയിലാണ് അപകട ഭീഷണിയുയർത്തി മണ്ണിടിച്ചിലുണ്ടാകുന്നത്. നിരവധി വൃക്ഷങ്ങളും വൃക്ഷത്തിന്റെ വേരുകളുമെല്ലാം നിബിഡമായ വനപ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണി മൂലം യാത്രക്കാർ ഭീതിയിലാണ്. പാതയോട് ചേർന്ന് തന്നെ മൺതിട്ട നിൽക്കുന്നതിനാൽ മണ്ണിടിഞ്ഞാൽ തന്നെ വാഹനങ്ങളിലോ യാത്രക്കാർക്കോ ജീവന് തന്നെ ഭീഷണിയുണ്ടാകുന്ന രീതിയിലാണ് അപകടം സംഭവിക്കുക. ഇടവിട്ടുള്ള മഴയും മണ്ണിടിച്ചിലിന് സാധ്യത കൂട്ടുകയാണ്. മരങ്ങളുടെ വേരുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രദേശമായതിനാൽ മണ്ണിടിച്ചിലിനോടൊപ്പം തന്നെ മരങ്ങളും റോഡിലേക്ക് പതിയാൻ സാധ്യത ഏറെയാണ്. എത്രയും പെട്ടെന്ന് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം. CCV news, Chelakkara.